ടേസ്റ്റ് കിട്ടിയത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്. അച്ഛൻ എപ്പോഴും വൈറ്റും വൈറ്റും ഇടുള്ളൂവെങ്കിലും നന്നായിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. ഞങ്ങൾക്ക് ഓണത്തിനും വിഷുവിനും ഒക്കെ എടുത്തുകൊണ്ടുള്ള സാരികൾ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പം എനിക്ക് തോന്നി എപ്പോഴും എനിക്ക് ആ ഒരു ടേസ്റ്റാണ് കിട്ടിയത്. കുട്ടിക്കാലം തൊട്ടേ ഞാൻ തന്നെ എൻ്റെ പാവാടകൾ ഡിസൈൻ ചെയ്യായിരുന്നു.
എന്നാലും എന്തായിരിക്കും ഇതുകൊണ്ട് ഒരു ലക്ഷ്യമിടുന്നത്? എന്താ ഈ ഒരു ഷോ കൊണ്ട് എന്താണ് ലക്ഷ്യമിടുന്നത്?
ഏ അല്ല, ഷോ എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചാൽ ഞാൻ പറഞ്ഞ ഞാൻ ടൂറിസം ചെയർപേഴ്സണൊക്കെ ആയിരുന്ന ആളാണ്. ശരിക്കും ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ കേരളത്തിലേക്ക് നമ്മുടെ ഈ ആളുകളെ ആകർഷിക്കാൻ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ, കാരണം ഏറ്റവും അധികം നന്നായിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ആളുകൾ മലയാളികളാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓരോ നാട്ടുകാർക്കും ഓരോ ടേസ്റ്റ്. പക്ഷെ മലയാളികൾ അങ്ങനെയല്ല, അവർ കുറച്ചും കൂടി സോബറായിട്ടുള്ളതും നല്ല സാധനങ്ങൾ. പക്ഷെ അവർ പോലും ഇപ്പം കേരളത്തിന് വെളിയിൽ പോയിട്ടാണ് ഷോപ്പ് ചെയ്യണത്. അപ്പം അത് തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു ശ്രമം. നമ്മളെ കൊണ്ട് മുഴുവൻ നടന്നിട്ടില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ.
ഒരു ബിഗ് ഓപ്പണിംഗ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ കൊച്ചിയില്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏ ഓക്കെ, നൗഷിജ, എങ്ങനെ ഉണ്ടാവും ഈ പാർട്ട്ണർ?
അമേസിങ്, ഭയങ്കര റിഫ്രഷിംഗ് ആണ് ഞങ്ങളെ ട്രാവൽ, നമ്മളെ സ്റ്റോറി. ഒരു യൂട്യൂബ് ചാനൽ തന്നെ വരുന്നുണ്ട്, ഞങ്ങളെ കുക്യൂർ ആൻഡ് കൾച്ചർ ഒരു യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ് പത്മേച്ചി എന്ന് പറഞ്ഞാൽ. ഒരു ഹിഡൻ ജെമ്മാണ്. അപ്പം ഞാൻ പറഞ്ഞു, അത് നമുക്ക് people should see how smart and how differently she thinks. അപ്പോൾ ഫാഷനിൽ തന്നെ നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം തന്നെ പറഞ്ഞപ്പോൾ, ഈ ആശയം തന്നെ പറഞ്ഞപ്പോൾ പത്മേച്ചി വളരെ ഭംഗിയായിട്ട് പറഞ്ഞത്, മറ്റുള്ള നാട്ടിൽ ഗൂഗിൾ അടിക്കുമ്പോൾ ഏത് നാട്ടുകാരും കേരളം അടിക്കുമ്പോൾ വള്ളവും വഞ്ചിയും മൂന്നാറും ബാക്ക് വാട്ടേഴ്സൊക്കെ കാണുന്ന കൂട്ടത്തിൽ why we are not showing our fashion essence? നമ്മുടെ നാട്ടിൽ നടക്കുന്ന അത്രയും ഷോപ്പിംഗ് ഫെസിലിറ്റി ഉള്ള നാടാണ് കേരളം. കൊച്ചിയിൽ പോലത്തെ സിറ്റിക്കകത്ത് ഏത് രീതിയിലും ഷോപ്പിംഗ്, ഫുഡ്, മൊബിലിറ്റി എല്ലാ രീതിയിലും സപ്പോർട്ടുള്ളൊരു നാട്ടിൽ people are not coming for shopping. നമ്മുടെ നാട്ടിൽ നമ്മൾ മലയാളികൾ തന്നെയാണ് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു നാട്ടുകാർ ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യണം. ഇപ്പൊ പത്മേച്ചി പറയും, നമ്മളുടെ ബ്രാൻഡിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് വാക്ക് ചെയ്യുക, അത് വേണ്ട. നമുക്ക് എല്ലാവരും ഗാല പോലെ എല്ലാവരും അവരുടേതായ ഫാഷൻ എസൻസ് പ്രൂവ് ചെയ്യാനുള്ള ഒരു വേദി നമുക്ക് ഒരുക്കി കൊടുക്കാം. സോ
നമ്മുടെ കേരള സാരിയിൽ തന്നെ ഒത്തിരി വ്യത്യാസങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും. എപ്പോഴും ഈ കസവും ഇതും പച്ചപ്പും അതൊക്കെ മാറ്റിയിട്ട് അതിൽ തന്നെ നമുക്ക് പല ഡ്രസ്സുകൾ ചെയ്യാം, അങ്ങനെ പല ഡിസൈനുകൾ കൊടുക്കാം.
അതെ.
അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്തിട്ട് ഇതിനൊക്കെ പോകണമെങ്കിൽ ഞാൻ സ്വന്തം ഡിസൈൻ ചെയ്ത് പോണതാണ്. അപ്പം എനിക്ക് തോന്നി അത് എന്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചുകൂടാ, സാധാരണക്കാരിലേക്ക് എത്തിക്കാം. കാരണം ഞാൻ ഭയങ്കര വില അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളല്ല. കാരണം എൻ്റെ പാർട്ട്ണർ എന്തെങ്കിലും ഇത്തിരി വില കൂട്ടിയാൽ അപ്പോൾ കൈമ കയറി പിടിക്കുന്ന ആളാണ്.
ആ എൻ്റെ എൻ്റെ പ്രൈസിങ് മൊത്തം തകർത്തു. പ്രൈസിങ് മൊത്തം ഉൾട്ടാക്കി ചേച്ചി. പാറ്റസ് എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈ പ്രൈസ് ആണെന്നൊരു തോന്നലുണ്ട്. ഇപ്പൊ പത്മേച്ചി എന്നെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കുറപ്പിച്ചു.